പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സഹായം തേടി പലസ്തീൻ. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോട് സഹായം ആവശ്യപ്പെട്ടിരിക്കുന്നത് പലസ്തീന്റെ പ്രധാനമന്ത്രിയും ഫോറിൻ മിനിസ്റ്ററും കൂടിയായിട്ടുള്ള മുഹമ്മദ് മുസ്തഫയാണ്. നരേന്ദ്രമോദിയെ അഭിനന്ദിച്ചുകൊണ്ട് അദ്ദേഹം ഒരു കത്ത് എഴുതിയിട്ടുണ്ട്. അതിനകത്ത് നരേന്ദ്രമോദിയുടെ മൂന്നാം വട്ട വിജയത്തെയും പ്രധാനമന്ത്രി പദത്തിലേക്കുള്ള അദ്ദേഹത്തിന്റെ തെരഞ്ഞെടുപ്പിനെയും വളരെയധികം അദ്ദേഹം അഭിനന്ദിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ അദ്ദേഹം മോദിയോട് ചില കാര്യങ്ങൾ അഭ്യർത്ഥിക്കുന്നുണ്ട്. ഒരു ഗ്ലോബൽ ലീഡർ എന്ന നിലയിലും ഹ്യൂമൻ റൈറ്റ്സിനും സമാധാനത്തിനും വാല്യൂ കൊടുക്കുന്ന ഒരു രാജ്യമെന്ന നിലയിലും ഇന്ത്യയും നരേന്ദ്രമോദിയും ഈ ഒരു പലസ്തീൻ ഗാസ പ്രശ്നത്തിൽ ഇടപെടണമെന്നും സമാധാനം കൊണ്ടുവരാനും വെടിനിർത്തൽ നടപ്പിലാക്കാനും ഞങ്ങളെ സഹായിക്കണമെന്നുമാണ് അദ്ദേഹം പറയുന്നത്. ഈ വംശീയ ഉന്മൂലനത്തെ അങ്ങനെ തടഞ്ഞു നിർത്താൻ ഞങ്ങൾക്കൊപ്പം നിൽക്കണമെന്നുമാണ് ഇന്ത്യയോടും നരേന്ദ്രമോദിയോടും പാലസ്തീന്റെ പ്രധാനമന്ത്രി ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ നിലവിൽ നൽകിക്കൊണ്ടിരിക്കുന്ന സഹായം, അതായത് India മെഡിസിൻസ്, ഫുഡ് ഐറ്റംസ്, അടിയന്തരമായിട്ട് വേണ്ട സഹായങ്ങളൊക്കെ തന്നെ പലസ്തീന് നൽകി വരുന്നുണ്ട്. അത് വർദ്ധിപ്പിക്കാനും അദ്ദേഹം അഭ്യർത്ഥിക്കുന്നുണ്ട്. India തങ്ങളുടെ ഡിപ്ലോമാറ്റിക് ചാനൽസിലൂടെ അടിയന്തരമായ ഒരു വെടിനിർത്തലിനായിട്ട് സഹായിക്കണമെന്നാണ് പലസ്തീൻ പ്രധാനമന്ത്രി ഇന്ത്യയോടും മോദിയോടും റിക്വസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഞങ്ങളുടെ രാജ്യത്ത് ഒരുപാട് പേര് വലിയ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട്, സഫർ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് നിലവിൽ നൽകുന്ന എയ്ഡ്, ഹ്യൂമാനിറ്റേറിയൻ എയ്ഡ് വർദ്ധിപ്പിക്കാൻ കൂടി India തയ്യാറാകണമെന്നും അദ്ദേഹം ആവശ്യപ്പെടുന്നുണ്ട്. അതോടൊപ്പം തന്നെ പലസ്തീനിയൻസിന്റെ സംരക്ഷണത്തിനായിട്ട് India കൂടുതൽ കരുതലോടെ മുന്നോട്ട് വരണമെന്നും അദ്ദേഹം ആവശ്യപ്പെടുന്നു. കഴിഞ്ഞ വർഷം UNൽ അടിയന്തരമായിട്ടുള്ള വെടിനിർത്തലിനെ അനുകൂലിക്കുന്ന ഒരു പ്രമേയത്തെ India പിന്തുണച്ചിട്ടുണ്ടായിരുന്നു. അത് ഇസ്രയേലിനുള്ള കറക്റ്റ് ഒരു സന്ദേശമായിരുന്നു. കാരണം ഇസ്രയേലിന്റെ പ്രവൃത്തിയോട്, ചില പ്രവൃത്തികളോട് ഇന്ത്യക്ക് അതൃപ്തിയുണ്ട്. വിശേഷിച്ച് സിവിലിയൻസ് കൊല്ലപ്പെടുന്നത് ഇന്ത്യക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്ന കാര്യമല്ല എന്ന് വളരെ കൃത്യമായിട്ട് തന്നെ ഇന്ത്യയുടെ പ്രധാനമന്ത്രി ആയിക്കോട്ടെ അല്ലെങ്കിൽ വിദേശകാര്യമന്ത്രി ആയിക്കോട്ടെ UNലെ ഇന്ത്യയുടെ പ്രതിനിധികളായിക്കോട്ടെ വളരെ കൃത്യമായിട്ട് തന്നെ ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇസ്രയേലിനെ പ്രതിരോധിക്കാനുള്ള അവകാശമുണ്ട്, ഭീകരവാദികൾ ഉണ്ടെങ്കിൽ അവരെ ഉന്മൂലനം ചെയ്യാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അത് ഇസ്രയേൽ ചെയ്യുന്നതിനെ ആർക്കും ചോദ്യം ചെയ്യാൻ കഴിയില്ല എന്നാണ് India നിലപാടെടുത്തിട്ടുള്ളത്. അതേ സമയത്ത് തന്നെ പലസ്തീനിൽ ഗാസയിലുള്ള സാധാരണക്കാരായിട്ടുള്ള മനുഷ്യർ കൊല്ലപ്പെടുന്നത് ഒരു തരത്തിലും ന്യായീകരിക്കാനോ അംഗീകരിക്കാനോ കഴിയുന്ന കാര്യമല്ല എന്ന് India വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഈ പശ്ചാത്തലത്തിൽ തന്നെയാണ് ഇപ്പോൾ പലസ്തീന്റെ പ്രധാനമന്ത്രി ഇന്ത്യയുടെ സഹായം തേടിയിരിക്കുന്നത്. ഇന്ത്യയുമായിട്ടുള്ള ബന്ധത്തിന് വലിയ പ്രാധാന്യമാണ് ഞങ്ങൾ നൽകുന്നത്. അത് കൂടുതൽ ശക്തമായി തന്നെ ഇതുപോലെ നിലനിൽക്കുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. ഇന്ത്യയുടെ അടിയന്തരമായ ഇടപെടലാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത് എന്നാണ് പലസ്തീൻ പ്രധാനമന്ത്രി പറഞ്ഞു വെക്കുന്നത്. അതിന് പല കാരണങ്ങളുണ്ട്. ആഗോളതലത്തിലുള്ള ഇന്ത്യയുടെ ഒരു സ്വാധീനം ഒരു പ്രധാന ഘടകമാണ്. ഇപ്പോൾ റഷ്യ യുക്രൈൻ യുദ്ധം നടന്ന സമയത്ത് യുദ്ധം നിർത്തിവെപ്പിച്ച് ഇന്ത്യൻ പൗരന്മാരെ അവിടെ നിന്ന് നാട്ടിലേക്ക് മടക്കി കൊണ്ടുവരാൻ സാധിച്ചു എന്നുള്ളത് ഇന്ത്യയുടെ ഏറ്റവും വലിയൊരു നേട്ടമാണ്. നരേന്ദ്രമോദിയെ ഏറെ ലോകരാജ്യങ്ങൾ, രാഷ്ട്രത്തലവന്മാർ, മാധ്യമങ്ങളൊക്കെ അഭിനന്ദിച്ച ഒരു സംഭവം കൂടിയായിരുന്നു അത്. അപ്പോൾ നരേന്ദ്രമോദി വിചാരിച്ചാൽ പലതും സാധിക്കുമെന്നാണ് പലസ്തീൻ പ്രധാനമന്ത്രിയും കരുതുന്നത്. പക്ഷേ ഇത് വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ളൊരു ടോപ്പിക്കാണ്, ഒരു സബ്ജക്റ്റാണ്. അതുകൊണ്ട് india വളരെ കരുതലോടെ തന്നെയായിരിക്കും ഇത്തരം വിഷയങ്ങളിൽ ഇടപെടുക എന്ന് വിചാരിക്കുന്നു. എന്തായാലും ആഗോളതലത്തിൽ ഇന്ത്യയുടെ സ്വീകാര്യത വർദ്ധിക്കുന്നു എന്നുള്ളത് തന്നെയാണ് ഇതെല്ലാം വ്യക്തമാക്കുന്നത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.